Kasaragod collector said there is no problem in EVM, but the next day same thing happened in Pathanamthitta private college. Pathanamthitta private കോളേജിൻ്റെ കാര്യത്തിൽ എന്താണെന്ന് എനിക്കറിയില്ല. എന്താ സംഭവം നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് സൂക്ഷ്മമായിട്ടൊന്ന് വായിച്ചു നോക്കേ. ഒരു കാര്യവുമില്ല അതിനകത്ത്. അതായത് അവിടെ വന്നിരിക്കുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ VVPAT എന്ന് പറയുന്നൊരു മെഷീൻ കൊണ്ടുവന്നത് എന്താണ്, EVM സ്കെപ്റ്റിക്കുകളാണ് അതിനെ കൊണ്ടുവരുന്നത്. അവർ അതായത് ഈ കൺട്രോൾ യൂണിറ്റ് നിങ്ങൾ സ്വിച്ച് അമർത്തി വോട്ട് തെളിയുന്ന മെഷീനും പിന്നെ അത് മാത്രമാണല്ലോ ഉണ്ടായിരുന്നത്. ബാലറ്റ് ബോക്സും അത് നിങ്ങൾ ബാലറ്റ് ഇടുമ്പോൾ അവിടെ വരും, വോട്ട് രേഖപ്പെടുത്താം. എന്നിട്ട് അത് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ റീഡിങ് എടുക്കാൻ. അതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങൾ ഞാൻ ആരാക്കാണ് വോട്ട് ചെയ്തതെന്ന് ഞാൻ അറിയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ VVPAT കൊണ്ടുവന്നത്. VVPAT ഒരു പേപ്പർ ട്രെയിലാണ്, ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്ന സാധനമാണ്. അതിനകത്ത് എടുക്കുമ്പോൾ ഒരെണ്ണം അധികമായി വന്നു എന്നുള്ളതാണ് കണ്ടത് അല്ലേ? ഒരെണ്ണം രണ്ടിന് പകരം ഒന്ന് വന്നെന്നോ അങ്ങനെ ഈ പേപ്പറിനകത്ത് പ്രിൻ്റ് വരുന്നതാണ്. ഇത് രണ്ട് നോക്കി, ഇതൊരിക്കലും VVPAT വെച്ചല്ല ഇപ്പോഴും ഇന്ത്യയിൽ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. VVPAT വെച്ചല്ല എണ്ണിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ എണ്ണിക്കൊണ്ടിരിക്കുന്നത് EVM reading ആണ് എടുക്കുന്നത്. EVM reading ശരിയാണോ എന്ന് അറിയാനായിട്ടാണ് VVPAT സാമ്പിളായിട്ട് എടുത്തെണ്ണി നോക്കുന്നത്. നോക്കൂ, മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, ഒരു മോക്ക് പോൾ രാവിലെ 5 മണിക്ക് തുടങ്ങും. 50 വോട്ട് ചെയ്യണം. 5-9 വോട്ട് ചെയ്യുമ്പോൾ ഇത് പേപ്പർ ട്രെയിലാണ്. പേപ്പർ ട്രെയിലിൽ അതിനകത്ത് കുറച്ച് പേപ്പർ ഉണ്ടാവും. ഇങ്ങനെ അവരിങ്ങനെ പറയും, ഇങ്ങനെ കറങ്ങി കറങ്ങി വരുന്നത്. അതിനകത്ത് ഒരു സിമ്പിൾ മാറി വരുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സപ്പോസ് അതല്ല എണ്ണുന്നത്, ഇതാണ് എണ്ണുന്നത്. ഇപ്പോൾ actually as far as election is concerned കുഴപ്പമില്ല. ഇനി VVPAT എല്ലാ സെൻറ്ററിലും എണ്ണുകയാണെങ്കിൽ ഇവിടെ ഒരെണ്ണം വരുമ്പോൾ ഒരെണ്ണം അധികം വന്നു എന്ന് പറഞ്ഞ് തർക്കം ഉണ്ടാകാം. അതല്ലേ പോയിന്റ്. ഓക്കെ, ഇത് ഈ 50 വോട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഈ കൺട്രോൾ യൂണിറ്റിൽ 50 ഓരോ സ്ഥാനാർത്ഥിക്കും ഇത്രയെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഏജൻറ്റുകളായിട്ട് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കണം. നിങ്ങൾ വോട്ട് ചെയ്യുന്നു, നിങ്ങൾ എഴുതി വെക്കുന്നു, എന്നിട്ട് അതിൻ്റെ VVPAT എണ്ണുന്നു. അവിടെ എണ്ണം തെറ്റാണെന്നെ ഇലക്ഷൻ ഇല്ല ആ ബൂത്തിൽ. ഒന്നിൽ VVPAT മാറ്റും, അല്ലെ കൺട്രോൾ യൂണിറ്റ് മാറ്റും, അല്ലെന്നുണ്ടെങ്കിൽ റീ ചെയ്യും. അത് ശരിയാക്കിയിട്ട് മാത്രമേ ഇലക്ഷൻ നടത്തൂ. അത് ശരിയാക്കിയിട്ട് മാത്രമേ ഇലക്ഷൻ നടത്തൂ. അങ്ങനെയാണ് ഇലക്ഷൻ പ്രൊസീഡിങ്സ്. അതിൻ്റെ പ്രൊസീജിയർ അങ്ങനെയാണ്, അതിൻ്റെ പ്രൊസീഡിങ്സ് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു മെഷീനിലോ അല്ലെ ഒന്ന് രണ്ട് മെഷീൻ അവിടെ ഇവിടെയോ എങ്ങനെ സംഭവിച്ചു, അത് VVPATിലാണ്, ഇതിനകത്തല്ല സംഭവിച്ചത്. VVPAT നിങ്ങൾ പറഞ്ഞു കൊണ്ടുവന്നൊരു സാധനമാണെന്ന് കൂടി മനസ്സിലാക്കണം. അങ്ങനെ മോക്ക് പോളിൽ ഒരെണ്ണം കൂടുതൽ വരുന്നിടത്ത് ഇലക്ഷൻ നടക്കില്ല. ഇത്രയും മെഷീൻ ഉപയോഗിക്കുന്നതാണ്, ഇത്രയും ആളുകൾ ഇൻവോൾവ് ചെയ്യുന്നതാണ്. ഇത് സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ, ഇതിനെതിരെ ആദ്യമായി ഏറ്റവും ഭീകരമായിട്ടുള്ള ആരോപണങ്ങൾ കൊണ്ടുവന്നത് BJP ആണ്. 2 ഇലക്ഷൻ തോറ്റപ്പോഴത്തേക്ക് BJPയുടെ കിളി പോയി.
2009 ഇലക്ഷൻ കഴിഞ്ഞിട്ട് അതിൽ തോറ്റതോടുകൂടി BJP EVM ആരോപണം ഉന്നയിച്ചു. അവരത് വെച്ച് നരസിംഹറാവു എന്ന് പറയുന്ന BJPയുടെ, നമ്മുടെ പ്രധാനമന്ത്രി നരസിംഹറാവു അല്ല, ഇവരെ ഒരു ടെക്നോ വിദഗ്ധൻ ഒരു നരസിംഹറാവു ഉണ്ട്, ഒരു സഫോളജിസ്റ്റൊക്കെ ആയിട്ടുള്ള ഒരു GV Narasimha Rao എന്നാണ് അയാളുടെ പേര്. അയാളൊരു പുസ്തകം തന്നെ എഴുതി, എങ്ങനെയാണ് EVM machine അട്ടിമറി നടത്തിക്കൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വന്നത് എന്നൊക്കെയുള്ള കാണിക്കാനായിട്ട് പുള്ളി ഒരു വലിയ പുസ്തകം തന്നെ എഴുതി പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകം പ്രകാശനം ചെയ്തത് അദ്വാനിയായിരുന്നു. അദ്വാനി ഇതിനെക്കുറിച്ച് ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ശരി, 2 ലക്ഷം തോറ്റാണ് കാര്യം. പിന്നെ 2 ലക്ഷം തോറ്റ പാർട്ടി ഇപ്പോഴും ഇതും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആക്ച്വലി ഇതിനകത്ത് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഭീതി വ്യാപാരവും സംശയവും ഉയർത്തേണ്ടുന്ന കാര്യമൊന്നും തന്നെയില്ല. ഏതെങ്കിലും മെഷീനോ ഏതെങ്കിലും ഒരു ഇതിലോ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി നിർത്തിയിട്ട് അടുത്ത സാധനം എടുത്ത് ചെയ്യുക. മോക്ക് ട്രയലുണ്ട്, മെഷീൻ ആണ്. അല്ലാതെ ഇനിയിപ്പോൾ വേറെന്ന് പറയുന്ന വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ പറയാമല്ലോ, VVPAT മൊത്തം എടുത്തു വെച്ച് എണ്ണുക. അതായത് ഇപ്പോൾ ഒരു 100 ബൂത്തുണ്ടെങ്കിൽ അതിൽ 13 ബൂത്തോ 15-ൽ 1 വെച്ച് 5% മാത്രമേ എണ്ണുന്നുള്ളൂ. അത് തന്നെ ഈ ഫലപ്രഖ്യാപനം വരാൻ താമസമാകുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ VVPAT എണ്ണലാണ്. VVPAT എണ്ണലിന് വേറെ പ്രശ്നമുണ്ട്, എന്നറിയോ? നിങ്ങൾ ബാലറ്റ് ആണെങ്കിൽ പേപ്പർ ബാലറ്റ് കുത്തി അതൊരു നല്ല ബാലറ്റായിരിക്കും അടിച്ചിരിക്കുന്നത്, പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പോൾ എണ്ണിയെടുക്കാനും മടക്കിയെടുക്കാനൊക്കെ എളുപ്പമാണ്, പെട്ടെന്ന് ഒരു വ്യക്തതയുണ്ട്. പക്ഷേ VVPAറ്റിനകത്ത് വരുന്ന ചിഹ്നം അതും ഇതൊക്കെ ഇച്ചിരി ചെറിയ സാധനമാണ്. അതിങ്ങനെ കുഞ്ഞു സാധനം കൈകാര്യം ചെയ്യുന്നതിനുള്ള കോംപ്ലിക്കേഷൻ, ഒരെണ്ണം തെറ്റിപ്പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ VVPAT എണ്ണാക്കാൻ കൂടുതൽ സമയം എടുക്കുന്നു എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ അത് അന്നേരമാണ് ആളുകൾ പറയുന്നത് എല്ലാ VVPAറ്റും എണ്ണണം. അപ്പോൾ പിന്നെ എന്തിനാ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വെച്ച് ഇത് നടത്തുന്ന? ബാലറ്റ് പോരെ നമുക്ക് കുത്തി കയറ്റാനല്ലോ. ഹരിയാനയിലൊക്കെ ചെയ്തോണം, ഇപ്പോൾ മേയർ ഇലക്ഷൻ, ചണ്ഡീഗഡിലെ മേയർ ഇലക്ഷൻ ചെയ്തോണം, അല്ലെ പാകിസ്ഥാനിൽ നടന്നോണം. പാകിസ്ഥാനിൽ എന്താണ്, നവാസ് ഷെരീഫ് 55,000 മുതൽ 70,000 വോട്ടിന് വരെ പിന്നിൽ നിൽക്കുന്നു. പിറ്റേന്ന് രാവിലെ 10 മണിക്ക് PPTയുടെ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ ആളുകൾ നോക്കുമ്പോൾ കാണാം 17,000 വോട്ടിന് നവാസ് ഷെരീഫ് ജയിച്ചിരിക്കുന്നു. ഇതാണ് അവിടുത്തെ ലക്ഷ്യം. അവിടെ എത്ര പേരാണ്, അതിനെല്ലാം കേസ് നടക്കുകയാണ്. ബാലറ്റാണ് നടക്കുന്നത്, ബാലറ്റാണ് ഇത് നടക്കും. ഇത് നടന്നിട്ട് ഇന്ത്യയിലൊക്കെ എന്തായിരുന്നു? ഓക്കെ, ഇത് ടിപ്പിക്കൽ ഭീതി വ്യാപാരമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. ആ വിഷയത്തിനകത്ത് കാര്യമായ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സുപ്രീം കോടതിയുടെ ഇത് സംബന്ധിച്ചുള്ള നിരീക്ഷണങ്ങൾ ഞാൻ വായിച്ചു, അതൊക്കെ വളരെ അപ് ടു the point തന്നെയാണ്.